എത്ര ശ്രമിച്ചിട്ടും തുറക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പ്രഷർ കൊടുത്ത് നോക്കി, നമ്മുടെ ഡോറ് പൊട്ടിപ്പോകുന്നൊരവസ്ഥ വരെയായി. ഒരു രക്ഷയുമില്ല. എന്താ ചെയ്യല്ലേ?
ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഈ മഴ സമയത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ വീട്ടിൻ്റെ ഡോറ് കംപ്ലീറ്റ്ലി ടൈറ്റ് ആകുന്ന ഒരവസ്ഥ. നമ്മൾ അടക്കാൻ ശ്രമിച്ചാലും നമുക്ക് കൃത്യമായിട്ട് അടക്കാനും പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ തുറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ വിരുന്നുകാരോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ രാവിലെ തുറക്കുന്ന സമയത്ത് പോലും നമ്മുടെ വീട്ടിലുള്ള അമ്മമാർക്കോ അല്ലെങ്കിൽ ലേഡീസിനാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് നമ്മുടെ ഈ ഡോറ് വലിച്ച് തുറക്കുക എന്ന് പറഞ്ഞ ഒരു കാര്യം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഒരുപാട് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഡോറിൻ്റെ ലോക്ക് ഉൾപ്പെടെ സകല സാധനവും പൊട്ടിപ്പോകാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ നമുക്ക് ഈ ഒരു സംഭവം വന്ന് ഭവിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ടൈറ്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുള്ള കാര്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഭൂരിപക്ഷം മലയാളികൾക്കും നേരിടുന്ന ഒരു നേരിടുന്ന ഒരു പ്രശ്നം തന്നെയായിരിക്കും നമ്മുടെ ഈ ഡോർ ടൈറ്റ് ആകുന്ന ഈ ഒരു അവസ്ഥ. അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
എന്തേ വന്നില്ല, എൻ മീൻ വണ്ടി വന്നില്ല. മുഖത്ത് ഭയങ്കര വിഷാദം. ഹലോ, മീൻ വണ്ടിയും കാത്തിരിക്കുകയാണ് കേട്ടോ രണ്ടാളും. ഫ്രിഡ്ജിൻ്റെ അകത്തു നിന്നും സർക്കസ്. ഇതെന്തുവാട്ടാ ഇത്, സർക്കസോ? ഡാ കമോൺ ചാർലി, നമ്മുടെ ചാർലി ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് സർക്കസ് കേട്ടോ. നമ്മളെ മോനാണ്. ഓക്കെ,
ഇതാണ് നമ്മുടെ മെയിൻ പാർട്ട്, അതായത് നമ്മുടെ വിജാവരി എന്ന് പറയും. നമ്മുടെ ഡോറിന് മൂന്ന് വിജാവരികളുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോർ ഫിറ്റ് ചെയ്ത നമ്മുടെ ആശാരിയെ വിളിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു വിജാവരി, അതായത് മഴക്കാലത്ത് നമ്മുടെ ഡോർ വികസിച്ച് ഡോർ തൂങ്ങിക്കിടക്കും, ഒരു ഭാഗത്തോട്ട് തൂങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഡോർ കംപ്ലീറ്റ്ലി ടൈറ്റ് ആവുന്നത്. ഈ ഒരു സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന കൈപ്പൊടി പ്രയോഗങ്ങളൊന്നും നിങ്ങൾ മരത്തിൽ ചെയ്യരുത്. നിങ്ങളുടെ മരം കംപ്ലീറ്റ് നശിച്ചു പോകാനുള്ള ഏറ്റവും വലിയ കാരണമാവും അത്. മഴക്കാലത്ത് നമ്മുടെ ഈ മരം വികസിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഭാഗം, അതായത് ഈ ഡോറ് ഫിറ്റ് ചെയ്ത ഭാഗത്തിൽ നിന്ന് ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് ഈ ഒരു വിജാവരിയിൽ നിന്ന് ഇത് തൂങ്ങിക്കിടക്കാനുള്ളൊരു കാരണമാകും. അതുകൊണ്ടാണ് നമ്മുടെ ഡോർ എന്താവുന്നത്, നമുക്ക് കൃത്യമായ രീതിയിൽ അടക്കാൻ പറ്റാത്തത്. നമുക്ക് ഡോറ് കൃത്യമായി തുറക്കാനും പറ്റില്ല, നമുക്ക് അടക്കാനും പറ്റില്ല. ഇനി അടച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ടവർ ബോൾട്ട് കൃത്യമായിട്ട് നമുക്ക് ഇടാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാല സമയത്ത് നമ്മൾ ഈ ആദ്യം സെറ്റ് ചെയ്ത നമ്മുടെ ഈ ഒരു വിജാവരി സെറ്റ് ചെയ്ത സ്ഥലത്തിൽ നിന്ന് മാറ്റി അത് ഫിറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അതായത് അത് നമ്മൾ ഡോറ് സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളുടെ വീട്ടിൽ വന്ന് ചെയ്യുന്ന നമ്മുടെ ആശാരിമാർ അത് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ ഈ ഒരു വിജാവരി ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇപ്പം സെറ്റ് ചെയ്ത ഒരു സ്ഥാനം കാണാം. ഇനി ഡോറ് തൂങ്ങിക്കിടക്കുന്ന സിറ്റുവേഷനിൽ, അതായത് ഡോർ എത്രത്തോളം തള്ളാം എന്നുള്ള സിറ്റുവേഷൻ ആ നിങ്ങൾ ഫിറ്റ് ചെയ്ത ആ ഒരു ആശാരിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാധനം മാറ്റി മറ്റൊരു ഹോളും കൂടെ, അതായത് നമുക്ക് മഴക്കാലത്ത് നമുക്ക് എടുത്ത് സെറ്റ് ചെയ്യാൻ പാകത്തിന് ആ ഒരു ഹോൾ ഇട്ട് വെക്കാൻ നിങ്ങൾ പ്രത്യേകം നിങ്ങൾ പറയണം. സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മഴ സമയത്ത് ഇപ്പോൾ സെറ്റ് ചെയ്ത ഈ ഒരു ഇഞ്ചസിൽ നിന്നും മാറ്റി രണ്ടാമത്തെ ഹോളിലേക്ക് അവർ സെറ്റ് ചെയ്യുകയാണ് കൃത്യമായിട്ട് ചെയ്യുക. ഈ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മഴക്കാലം ടൈറ്റ് വരുന്നൊരു പ്രോബ്ലം കംപ്ലീറ്റ് ഒഴിഞ്ഞു കിട്ടും. അപ്പം നിങ്ങളത് തുടക്കത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഡോറ് സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളത് കൃത്യമായിട്ട് നിങ്ങൾ പറയണം. അല്ലായെങ്കിൽ ഇപ്പോഴായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ആരാണോ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഡോറ് സെറ്റ് ചെയ്തത് അവരോട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് ഈ ഒരു ഡോറിൻ്റെ ഇഞ്ചസ് മാറ്റി മഴക്കാലത്ത് എത്രത്തോളം തൂങ്ങി നിന്നു ആ തൂങ്ങി നിന്ന അളവ് നോക്കിയിട്ട് കൃത്യമായ രീതിയിൽ അടക്കാൻ പാകത്തിന് അവർ മറ്റൊരു സ്ഥാനത്ത്, അതായത് ഈ ഇഞ്ചസിൻ്റെ കുറച്ച് താഴെയോ അല്ലെങ്കിൽ മുകളിലോ ഒക്കെ ആയിരിക്കാം, അവരൊരു പ്രത്യേകം ഒരു ഹോളടിച്ച് ഈ ഒരു ഇഞ്ചസ് മാറ്റി അവർ പുനഃസ്ഥാപിച്ച് തരും. ഈ ഒരു കാര്യം വന്നാൽ നിങ്ങൾ കൂടുതലായി നിങ്ങൾ പരിഭ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മിക്ക വീടുകളിലും മഴക്കാല സമയത്ത് മരത്തിൻ്റെ ഡോറുകൾ അല്ലെങ്കിൽ മരത്തിൻ്റെ കട്ടിലുള്ള സ്ഥലങ്ങളിൽ ടൈറ്റ് എന്നൊരവസ്ഥ സുബലമായി വരുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യുക. ഇത് എപ്പോൾ നിങ്ങൾക്ക് ചെയ്യണം എന്ന് വെച്ചാൽ നിങ്ങൾ ഡോറ് സെറ്റ് ചെയ്യുന്ന സമയം തന്നെ നിങ്ങൾ ആ ഒരു കാര്യം നിർദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. കാരണം പിന്നീട് ഈ ഒരു അവസ്ഥ വരുമ്പോഴെന്ന് പറഞ്ഞാൽ അവരെ വിളിച്ച് ജസ്റ്റ് അതൊന്ന് മാറ്റി പുനഃസ്ഥാപിക്കുകയേ വേണ്ടൂ. പിന്നെ നിങ്ങൾക്ക് മഴക്കാലം കഴിയുന്നത് വരെ ആ ഒരു അവസ്ഥയിൽ തന്നെ തുടരാം, ഒരു കുഴപ്പവും വരാനില്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ മഴ തുടങ്ങിയിട്ട് ടൈറ്റ് വന്നതിന് ശേഷമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ അവരെ കിട്ടാൻ, പണിക്കാരെ കിട്ടാനൊക്കെ ചില സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവാം. അവരെന്തെങ്കിലും തിരക്കിലാണെങ്കിൽ നിങ്ങൾ ആ സമയം വരെ ഈ ഒരു ടൈറ്റുള്ള ഡോർ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, പുതുതായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുന്നതാണെങ്കിൽ ആ സമയം തന്നെ തൂങ്ങിക്കിടക്കാൻ ഏതാണ്ട് ഒരു പരിധി മരക്കാലത്ത് അത് കൃത്യമായിട്ടുള്ളൊരു വർക്കർക്ക് മനസ്സിലാവാം. ആ വർക്കറോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ആ ഒരു സ്ഥാനം അവർ നിശ്ചയിച്ച് അവർ ചെയ്തോളും. ഇപ്പം നിലവിൽ നിങ്ങൾ ഇത് പറ്റിയതാണെങ്കിൽ പോലും നിങ്ങളിപ്പം വർക്കറെ വിളിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. കാരണം ഇതുപോലുള്ള മരങ്ങളിലൊന്നും നിങ്ങൾ തന്നെ ചെത്തുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള പരിപാടികളോ നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഈ ഡോറ് കൃത്യമായ രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് യഥാക്രമത്തിൽ വർക്ക് ചെയ്യാൻ അറിയുന്ന ഒരു വർക്കറെ വിളിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ ഈ ഒരു പരിപാടിക്ക് നിൽക്കാൻ പാടുള്ളൂ. ഇപ്പോൾ പുതുതായിട്ട് സെറ്റ് ചെയ്ത പല ആൾക്കാരും ഫിറ്റ് ചെയ്ത ആശാരിമാരെ വിളിച്ച് ചീത്ത വിളിക്കുന്നുണ്ട്. അതായത് മഴക്കാലത്തിന് മുന്നേ കൂടുതൽ വീടുകളുടെയും ഗൃഹപ്രവേശനം കഴിഞ്ഞത് ഏതാണ്ട് ഒരു മെയ് മാസം അല്ലെങ്കിൽ ഏപ്രിൽ മാസമൊക്കെ ആയിരിക്കാം. അപ്പം മെയ് കഴിഞ്ഞ് ഏപ്രിൽ, അതുപോലെ തന്നെ മെയ് കഴിഞ്ഞ് ജൂണിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ മഴക്കാലമാകുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ടൈറ്റ് വരുമ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും ഫിറ്റ് ചെയ്ത ആളെ വിളിച്ച് തെറി പറയുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാൽ നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്. ഇത് ഭൂരിപക്ഷം സ്ഥലങ്ങളിലും കണ്ടുവരുന്ന ഒരു സാധാരണ പ്രശ്നം മാത്രമേ ഉള്ളൂ. വർക്കർമാരെ ചീത്ത വിളിച്ചത് കൊണ്ട് നിങ്ങളുടെ ഈ ഒരു സൊല്യൂഷൻ മാറണമെന്നില്ല.
ദയവ് ചെയ്ത് നിങ്ങൾ വീട്ടിൽ കിട്ടുന്ന പാരഷൂട്ട് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ പിന്നെ നല്ലെണ്ണ വെളിച്ചെണ്ണയോ അങ്ങനെയുള്ള പലതരത്തിലുള്ള വെളിച്ചെണ്ണകൾ നിങ്ങൾക്ക് കിട്ടാം. അത്തരത്തിലുള്ള വെളിച്ചെണ്ണകളൊന്നും എടുത്ത് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഡോറിന് അപ്ലൈ ചെയ്യരുത്. ഒരുപാട് ആൾക്കാർ ചെയ്യുന്ന, മിക്കവാറും ഞാൻ കണ്ടിട്ടുള്ളതിൽ വീട്ടമ്മമാരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി മണ്ടത്തരമാണ്. കാരണം നിങ്ങൾ ഈ വെളിച്ചെണ്ണ പോലുള്ള സംഭവങ്ങൾ നിങ്ങളുടെ തടിയിൽ, മരത്തടിയിലോട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പൂപ്പ് പിടിക്കുന്ന പോലെ ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യും. തുടർന്ന് നിങ്ങളുടെ മരം തന്നെ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി നശിച്ചു പോകാനുള്ള വലിയ കാരണമാവും ഇത്.
അപ്പോൾ വെളിച്ചെണ്ണ എന്ന് പറയുന്ന കാര്യം സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം ലൂബ്രിക്കൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ആ തരത്തിലുള്ള പ്രവണത നമ്മൾ ചെയ്യരുത്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കൃത്യമായ രീതിയിലുള്ളൊരു വർക്കറെ വിളിച്ച് യഥാസ്ഥാനം കണക്കാക്കിയതിന് ശേഷം മാറ്റി സെറ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. നമ്മളിപ്പം എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അത് പിന്നീട് നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ആ ഡോറ് കംപ്ലീറ്റ്ലി പൂപ്പ് പിടിച്ച് അതുപോലെ തന്നെ ആ വുഡ് നശിച്ചു പോകുന്നതിന് കാരണമാണ്. ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞു, ഇപ്പം ഈ ഒരു ഡോറ് പലതരത്തിലുള്ള ഡോറുകളുണ്ട്. ഇപ്പം മരങ്ങൾ പലതരത്തിലുള്ള മരങ്ങളാണ്. നമുക്കിപ്പോൾ തേക്കുൾപ്പെടെ പ്ലാവ്, അതുപോലെ തന്നെ പ്ലാവൊന്നും ഇപ്പോൾ കിട്ടാനില്ല എന്നാണ് പറയുന്നത്. നല്ല നല്ല മരങ്ങൾ കിട്ടാനില്ല. മഹാഗണി പോലെ ആയാലും ഇനി ഏതൊരു ഡോറായാലും നമ്മൾ ഇന്നത്തെ കാലത്ത് സെറ്റ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് വലിയൊരു പൈസ തന്നെ പോകും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള കൈപ്രയോഗങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കട്ടിലോ അതുപോലെ തന്നെ നമ്മുടെ ഡോറൊക്കെ നശിച്ചു കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്ത സംഭവം നമ്മൾ കുത്തി ഇളക്കി വീണ്ടും നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് മോശമില്ലാത്ത അല്ലെങ്കിൽ മോശമില്ലാത്തെന്ന് പറഞ്ഞാൽ തരക്കേടില്ലാത്തൊരു എമൗണ്ട് അങ്ങോട്ട് പോയി കിട്ടും. ഇപ്പം ഡോറുകൾ നിങ്ങൾക്കറിയാം വിപണിയിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷം ഉൾപ്പെടെ അതിന് മുകളിലോട്ടുള്ള ഒരുപാട് ഡോറുകൾ നമുക്കിപ്പോൾ ഉണ്ട്. അപ്പം കൺസീൽഡ് ചെയ്ത് വെച്ച ഒരു കട്ടില ഇളക്കി വീണ്ടും ഒരു കട്ടില സെറ്റ് ചെയ്യാം അല്ലെങ്കിൽ ഒരു ഡോറ് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇത്തരത്തിലുള്ളൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. യഥാക്രമത്തിൽ നല്ല വർക്ക് അറിയാവുന്ന ആൾക്കാരെ വിളിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ഈ ഒരു സംഭവം ചെയ്യുക. ഈ പറയുന്ന കാര്യങ്ങൾ എണ്ണയോ അതുപോലെ തന്നെ നല്ലെണ്ണയോ ഒക്കെ ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മരത്തിൻ്റെ കാര്യം ഒരു തീരുമാനത്തിലെത്തും. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരും തന്നെ ചെയ്യരുത്. നിങ്ങൾ ആരാണോ നിങ്ങളെ വീട്ടിൽ സെറ്റ് ചെയ്തത് അവരെ തന്നെ വിളിച്ച് മഴയത്ത് കൃത്യമായ രീതിയിൽ ടൈറ്റ് ഉണ്ടെന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവർക്ക് നിർദ്ദേശം കൊടുക്കാൻ പറ്റുമെങ്കിൽ മഴക്കാലത്ത് ഇത് തൂങ്ങിക്കിടക്കാനുള്ള ഒരു അവസ്ഥയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന് എക്സ്ട്രാ ഒരു സംഭവം നോക്കിയിട്ട് കൃത്യമായ രീതിയിൽ അവർ യഥാക്രമം ഒരു ഹോൾ സെറ്റ് ചെയ്ത് തരും. അവരെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് വന്ന് ആ ഒരു ഹോളിലോട്ട് ഇഞ്ചസ് കണക്ട് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഡോറ് മഴക്കാലത്ത് ടൈറ്റ് ആകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് കുറക്കാൻ വേണ്ടി പറ്റും. ഇനിയുള്ളൊരു കാര്യമാണ്, നമ്മൾ തന്നെ ചില ആൾക്കാർ ഉളിയൊക്കെ വെച്ച് നമ്മുടെ കട്ട്ല, അതായത് നമ്മുടെ കട്ട്ലപ്പടി ചെത്തുന്ന ഒരവസ്ഥയുണ്ട്. ഒരിക്കലും ചെയ്യരുത്. ആന മണ്ടത്തരമാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾ അങ്ങനെ ചെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു മഴയുടെ കാലാവസ്ഥ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോറ് കംപ്ലീറ്റ്ലി ഗ്യാപ്പ് വന്നിട്ട് മൊത്തമായിട്ട് നിങ്ങൾക്ക് അടക്കാൻ പറ്റാതെ, അതായത് അടക്കുമ്പോൾ കംപ്ലീറ്റ്ലി അടഞ്ഞ് നിൽക്കാത്തൊരവസ്ഥ വരും, കംപ്ലീറ്റ്ലി ലൂസാവും, അതിൻ്റെ ഇടയ്ക്ക് ഒരു വിള്ളൽ വരുന്ന ഒരവസ്ഥയും നിങ്ങൾക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ചെത്തുന്ന പരിപാടി ഒരിക്കലും പാടില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യാവൂ. അതായത് എക്സ്ട്രാ ഒരു ഹിഞ്ചസ് കണക്ട് ചെയ്യാനുള്ള, അതായത് തൂങ്ങിക്കിടക്കുന്നതിന് പാകത എത്രത്തോളം തൂങ്ങുന്ന പാകം അത് കൃത്യമായി നിങ്ങളുടെ വർക്കർക്ക് മനസ്സിലാവും. അത്രത്തോളം തൂങ്ങുന്ന തൂങ്ങിക്കിടക്കാനേ ചാൻസ് ഉള്ളൂ, ഒരിക്കലും പൊങ്ങി വരില്ല, അത് തൂങ്ങിക്കിടക്കാനാണ് ചാൻസ്. അപ്പോൾ ആ തൂങ്ങിക്കിടക്കാവുന്ന പാകം നോക്കിയിട്ട് കൃത്യമായ രീതിയിൽ അവർ ഇഞ്ചസ് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ ചെയ്യാവൂ. നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന നല്ലെണ്ണയോ അല്ലെങ്കിൽ പാരച്യൂട്ട് വെളിച്ചെണ്ണയോ ഒക്കെ നിങ്ങളുടെ തലയിൽ തേക്കുക. അതൊരിക്കലും നിങ്ങൾ ഡോറിൻ്റെ പടികളിലോ അതുപോലെ തന്നെ കട്ടില പടികളിലോ നിങ്ങൾ തേക്കാൻ പാടില്ല. ഈ ഒരു സമയത്ത് മഴക്കാലത്ത് ജനലിലും അതുപോലെ തന്നെ ഡോറിനൊക്കെ ഇതുപോലെ ടൈറ്റ് വരുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള വർക്കർമാരെ വിളിച്ച് നിങ്ങൾ കൃത്യമായി ചെയ്യുക.
ഇപ്പോൾ ഇരുമ്പ് പോലുള്ള സംഭവമാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്, കുഴപ്പമില്ല. പക്ഷേ വുഡിൽ നിങ്ങൾ ഇതുപോലുള്ള പ്രയോഗങ്ങളൊന്നും ഒരിക്കലും ചെയ്യരുത്, എണ്ണ പോലുള്ള കാര്യങ്ങളൊന്നും. അപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ നിങ്ങൾ പുതിയൊരു ഡോറ് സെറ്റ് ചെയ്യേണ്ട പൈസയും കൂടെ നിങ്ങൾ മാറ്റി വെക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ കുറച്ച് കാലം കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡോറ് കംപ്ലീറ്റ്ലി പൂപ്പ് പിടിച്ച് ആ മരം നശിക്കാനുള്ളൊരു വലിയൊരു സംഭവമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഹെയർ ഓയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഓയിലോ കാര്യങ്ങളോ നിങ്ങളുടെ തലയിൽ തേക്കേണ്ട കാര്യം നിങ്ങളുടെ തലയിൽ തന്നെ തേക്കുക. അതൊരിക്കലും ഡോറിൻ്റെ പടികളിൽ തേക്കരുത്. ഡോറിൻ്റെ കട്ടിള നിങ്ങൾ സ്വയം തന്നെ നിങ്ങൾ ചെത്താനും പാടില്ല. ഒരു വർക്കറെ വിളിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ.